Hi friends, welcome back to my channel. ഈ ഒരു ഇൻട്രോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ ഇന്ന് ചെടി റിലേറ്റഡ് ആയിട്ടുള്ള ഏതോ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നെന്നുള്ളത്. അത് വേറൊന്നല്ല, നമ്മുടെ ലോട്ടസിൻ്റെ ലോട്ടസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. ഇതിനു മുന്നേ ഞാൻ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് എങ്ങനെ കളക്ട് ചെയ്യാമെന്നും അതെങ്ങനെ നമുക്ക് വെള്ളത്തിലിട്ട് ഇച്ചിരി നാൾ സൂക്ഷിക്കാം എന്നൊക്കെയുള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളാ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടിട്ട് വരണേ. ഞാനന്ന് പറഞ്ഞിരുന്നു നമ്മുടെ ട്യൂബേഴ്സ് എങ്ങനെ നടാന്നുള്ളത് ഞാനൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, നമ്മളെ ട്യൂബേഴ്സ് നടുന്ന വിധമാണ് കേട്ടോ. അപ്പോൾ ലോട്ടസ് നടാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലത്തെ ഒരു വലിയ ഡബ്ബാണ്. അതിലേക്ക് നമ്മൾ ഈ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജൈവവളം നമ്മളെ മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഡബ്ബിൻ്റെ ആ ഒരു കാൽ ഭാഗം മാത്രം നിറച്ച് കൊടുക്കണം കേട്ടോ. അതിനുശേഷം സാധാ മണ്ണ് അതിന് മുകളിൽ ഇച്ചിരി വെച്ച് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മളെ ട്യൂബർ ഉണ്ടല്ലോ, ട്യൂബർ എടുത്തിട്ട് ഈ മണ്ണിലേക്ക് നട്ടു കൊടുക്കുക വേണ്ടത്. അപ്പോൾ ട്യൂബർ ഞാൻ കുറച്ച് മുന്നേ ഇതുപോലെ എടുത്തിട്ട് വെള്ളത്തിലിട്ട് സൂക്ഷിച്ച് വെച്ചതാണ്. ഈ ട്യൂബറിൻ്റെ കൂടെ കാണുന്നത് ഇതിൻ്റെ റണ്ണേഴ്സാണ്. താമരയുടെ ട്യൂബറിൽ ആദ്യം ഉണ്ടാവുന്നത് റണ്ണേഴ്സാണ്. റണ്ണേഴ്സ് ഒത്തിരി ഉണ്ടായതിന് ശേഷം മാത്രമേ നമ്മുടെ ട്യൂബേഴ്സ് രൂപപ്പെടുകയുള്ളൂ കേട്ടോ. ട്യൂബേഴ്സ് മാത്രമല്ല, നമുക്ക് റണ്ണർ വെച്ചിട്ടും താമര നട്ടുപിടിപ്പിക്കാവുന്നതാണ്. പക്ഷേങ്കിൽ കുറച്ചുകൂടി നമുക്ക് പിടിച്ച് കിട്ടുന്നത് ട്യൂബർ നടുമ്പോഴാണ്. നമ്മൾ ഈ ട്യൂബർ നടുമ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ തലപ്പുണ്ടല്ലോ, തലപ്പ് എപ്പോഴും പൊങ്ങിയിരിക്കണം. അതായത് മണ്ണിൻ്റെ അടിയിലേക്ക് പോകാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ട്യൂബർ മണ്ണിലായിരിക്കണം നടേണ്ടത്. അതായത് ഇതിൻ്റെ അടിയിൽ നമ്മൾ പോട്ടിംഗ് മിക്സ്, അതായത് കമ്പോസ്റ്റൊക്കെ മിക്സ് ചെയ്ത മണ്ണല്ലേ നിറച്ചിട്ടുള്ളത്, അതിലേക്ക് നമ്മൾ ഈ ട്യൂബർ പോകാൻ പാടില്ല. അപ്പോൾ അത് ചീഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും ഈ മണ്ണിലാണ് ഈ ട്യൂബർ നട്ടു കൊടുക്കേണ്ടത്. മേലെ നമ്മൾ മണ്ണ് മാത്രം ഇട്ടിട്ടുണ്ടല്ലോ ആ മണ്ണിലേക്ക്. അപ്പോൾ ഇത് നട്ടതിന് ശേഷം നമ്മളതിലേക്ക് ഒരു പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ ഇതുപോലെ ഇലയോ എന്തെങ്കിലും വെച്ചിട്ട് മണ്ണ് വെള്ളം നിറച്ച് കൊടുക്കണം. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മണ്ണ് ഇളകിയിട്ട് നമ്മൾ നട്ടിരിക്കുന്ന ട്യൂബറിന് ഇളക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇലയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനങ്ങൾ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ വെള്ളം പതിയെ പതിയെ നിറച്ച് കൊടുക്കുക വേണ്ടത്. ഒരു ദിവസം കഴിയുമ്പോഴത്തേക്കും ഈ വെള്ളമൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ടാവും. ഈ മണ്ണൊക്കെ അമർന്നിട്ട് നല്ല വെള്ളം നല്ല തെളിഞ്ഞിരിക്കും. ഇതിലേക്ക് നമുക്ക് അസോളയോ അല്ലെങ്കിൽ മറ്റ് വാട്ടർ പ്ലാന്റ്സൊക്കെ ഇട്ട് കൊടുക്കാം. അതുമൂലം നമുക്ക് ഈ കൊതുക് മുട്ടയിട്ടിട്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അതൊക്കെ മാറിക്കിട്ടും.
ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും ചെറിയ ചെറിയ ലീവ്സ്, ഈ എന്താ പറയുക, നമ്മുടെ റണ്ണേഴ്സ് എന്നുള്ള ലീവ്സ് ഇങ്ങനെ വെള്ളത്തിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങും. അതിനുശേഷം അതൊന്നുകൂടി ഇങ്ങനെ ഹൈറ്റ് വെച്ച് ഉയർന്നു വരും കേട്ടോ, സ്റ്റാൻഡിങ് ലീവ്സ് പോലെ. അപ്പോൾ അതിൻ്റെ കൂടെ ഇതുപോലെ ചെറിയ മൊട്ടും നമുക്ക് വന്നു തുടങ്ങുമേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ താമര നട്ട് ഒരു വൺ മന്ത് കൊണ്ട് തന്നെ നമുക്കതിൽ നിന്ന് പൂക്കൾ ലഭിക്കും കേട്ടോ. ദേ അതുപോലെ എനിക്കിത് രണ്ട് മൊട്ടിപ്പോൾ വന്നിട്ടുണ്ട്. ഒരു വലിയ മൊട്ടും ഇത് കൂടെ ചെറിയൊരു മൊട്ടും വന്നിട്ടുണ്ട്. നമ്മൾ നട്ട താമരയിൽ നിന്ന് ഇതുപോലെ പൂക്കളൊക്കെ വന്ന് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ എന്ത് ഭംഗിയല്ലേ. അത് കണ്ട് ആസ്വദിക്കാൻ തന്നെ ഒരു സുഖമാണല്ലേ. അത് നടുന്നവർക്കും നടാൻ ഇഷ്ടമുള്ളവർക്കും നട്ടിട്ട് ഇതുപോലെ ആസ്വദിക്കുന്നവർക്കും നല്ലോണം അറിയാൻ പറ്റുമേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ ഈ വീഡിയോ ചെറിയ രീതിയിലാണെങ്കിലും നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.